ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റാർ തൂക്കിയായിരുന്നു കേട്ടോ. സ്റ്റാർ നിങ്ങൾ കാണുന്നുണ്ടാവുന്നേ, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിപൊളി. ഇച്ചിരി ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഇച്ചിരി രസമുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ക്രിസ്മസ് ഒക്കെ അല്ലേ? കഴിഞ്ഞത്. നമുക്കൊരു സ്റ്റാർ തൂക്കണം എന്ന് വെച്ച് നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് മേടിച്ച സ്റ്റാറായത്. കഴിഞ്ഞ കൊല്ലം നമ്മൾ റീപ്ലേസ് ചെയ്തായിരുന്നു.
ஆனா அந்த
എൽ ഇ ഡി കുറേ പൊടിഞ്ഞു പോയതൊക്കെ മാറ്റി വെച്ചായിരുന്നു. ഈ കൊല്ലം എടുത്തപ്പം ഒരു രക്ഷയില്ല കേട്ടോ.
காயங்கள் பட்ட அவமானத்தோட அதோட பிரச்சனை தன்
എൽ ഇ ഡിയുടെ സകലമായ ലെഗും തുരുമ്പെടുത്ത് ഒടിഞ്ഞു പോയിരിക്കുന്നു.
சரி பண்ண முடியாத
ഇത് കാണുമ്പോൾ മനസ്സിലാവും.
அதோட வலுவான தடுப்பை
എൽ ഇ ഡിയുടെ എല്ലാ ലെഗും തുരുമ്പെടുത്ത് പരുവായിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഈ കൊല്ലം സ്റ്റാർ തൂക്കും, ഇത് തന്നെ തൂക്കും.
ஆப்பிரிக்காவோட ஏபெக்ஸ் பிரடேட்டர்.
നമ്മളൊരു വേറെ രീതിയിലാണ്
ஆனா தண்ணியோட ஓரத்துல ஆபத்தான ஒரு
ഇതിൽ എൽ ഇ ഡി ഇപ്പം ഇതെല്ലാം പറിച്ചു കളഞ്ഞ്, ഈ എൽ ഇ ഡി എല്ലാം പറിച്ചു കളഞ്ഞ് വേറൊരു സിസ്റ്റം കൊണ്ടുവരാനാണ് ഉദ്ദേശം.
கிட்டத்தட்ட
ഈ എല്ലാ എൽ ഇ ഡിയും നമ്മൾ അഴിച്ചു മാറ്റുകയാണ്.
ஹிப்போஸ் பெரும்பாலும் புற்களை தான் தின்னும்.
ഇതിൻ്റെ ബാക്ക്
ஆனா அதுங்க கண்டிப்பா சாப்பிடப்பட்டது இல்லை. அதுங்க மற்ற மிருகங்களையும் சாப்பிடுது.
ഇപ്പം മാർക്കറ്റിൽ കിട്ടാനുണ്ട് നൂറ് രൂപ മുതൽ എൽ ഇ ഡി സ്റ്റാറുകൾ.
மற்ற ஹிப்போ வானரங்களை சாப்பிடுறத
നമ്മളതൊന്നും നോക്കുന്നില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
அதோட குழந்தை தான்
എല്ലാം അങ്ങ് പൊട്ടിക്കാം.
இந்த
ആ നമ്മുടെ സർക്യൂട്ട്,
உபரி தொடர்ச்சியா அதை அவமானம்
ഇനി ഇതിനെ സർക്യൂട്ട് എല്ലാം പറിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ഇതും പൊട്ടിച്ചിട്ടുണ്ട്.
அதுக்கு கொடுத்த எஃபெக்டை தேர்ந்தெடுக்கிறதுக்கு அதுக்காகவே சின்ன விலங்குகள் ஆரம்பிக்குது.
നോക്കി നോക്കി, ആയി പിരുപിരാന്നിരിക്കുന്നു കുറേ ഉണ്ടല്ലോ. നമുക്ക് ഇതിൻ്റെ ഈ ബോഡി മാത്രം മതി കേട്ടോ.
மட்டும்
ബോഡിയിൽ നമ്മൾ അഡീഷണൽ എൽ ഇ ഡി വേറെ കയറ്റുന്നുണ്ട്.
இதை விட வசதியான வாழ்க்கை கிடைச்சாலும்
ഇതാണ് സംഭവം. എൽ ഇ ഡി ഒക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നു കേട്ടോ. ഇപ്പം തട്ടണമല്ല തന്നെ. എൽ ഇ ഡി തട്ടാൻ പോവാണ് കേട്ടോ. എൽ ഇ ഡി എല്ലാം ഇച്ചിരി മാറ്റാണ്. വേണ്ട.
தொழில்நுட்பத்தை சரியான
ഇത് കണ്ടോ, എൽ ഇ ഡി മൊത്തം നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റാറിൽ നിന്ന് എൽ ഇ ഡി
அதோட பலசாலிகளாயிருக்கு.
ടിന്നർ എടുത്തിട്ടുണ്ട്. ഒരു തുണി, മാസ്കിൻ്റെ ഒരു പീസാണ്.
அதுங்களோட ஆபத்தான மூஞ்சி ரொம்ப பிரபலமானது.
ടിന്നർ അടിക്കുക, കയറ്റി പിടിക്കുക.
இந்த முறை காகோட முழுமையான சின்ன குளத்துல பிறகு
ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. പ്ലാൻ
சுட்டது. வால்டருக்கு எல்லா சரியான நகர்வுகளும் தெரியும்.
മൂന്ന് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഈ എൽ ഇ ഡി പള്ളിപ്പെരുന്നാളൊക്കെ കിട്ടണില്ലേ ആ സംഭവമാണിത്.
அதோட உயிரிக்காக இருந்த திறமை.
ഇതിൽ ആഡ് ചെയ്യാനാണ്.
காயம்பட்டு அடிப்பட்ட இந்த சேலஞ்சர் ஒரு உண்மையான சாம்பியனுக்கு எதிராக சண்டை போட்டு தோத்துடுச்சு.
ഇതാണ് കേട്ടോ സംഭവം. എൽ ഇ ഡി എല്ലാം സ്റ്റാറിലോട്ട് കയറ്റാം. നമ്മളിത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
பயன்படுத்துது.
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ
இந்த ரெண்டு ஜெயண்ட்ஸ்ல யாரு ஜெயிப்பாங்கன்னு தெரியல.
ഇപ്പം ഇവിടെ നമ്മൾ ഒരു എൽ ഇ ഡി ആഡ് ചെയ്തെന്ന് വെച്ചു. ഇവിടെ നിന്ന് തുടങ്ങി, ഇവിടെ നിന്ന് ഒരു എൽ ഇ ഡി വെച്ച്, ഇവിടെ ഒരു എൽ ഇ ഡി വെച്ച്, ഒരു ഹോള് ഒരു ഹോളിട്ട് ഒരു ഹോള് ഫ്രീ ഇട്ട് അടുത്ത ഹോളിലിടുവാണ്.
இந்த சின்ன டைனோசர் ரிஸ்க் எடுத்து உள்ள ஓடிடுச்சு.
അപ്പോഴാണ് നമുക്ക് ഈ എൽ ഇ ഡി ഇത് കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇവിടം വരെ കറക്കി കിട്ടണ്ടേ, കിട്ടുകയുള്ളൂ.
ஆனா பெரிய லிசர்ட் அதை பார்க்கல.
അപ്പം നമ്മൾ തുടങ്ങുകയാണ്. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്.
ரெண்டு பெரிய லிசர்ட்ஸும் விலகிச்சு.
ഈ ഈ കമ്പി ചുരുക്കി ഇടയ്ക്കോട്ട് കയറ്റി. ഇപ്പം ഇടയ്ക്ക് ഇത് കണ്ടോ, ഇത് വന്നില്ലേ? അത് നമ്മളിവിടെ ചെറിയൊരു ലോക്ക് ഇടുക.
அதிர்ஷ்டவசமா அது உயிரோட தப்பிச்சிடுச்சு. ஆனா நுழைஞ்ச ஒரு முன்னம்தான் ஒரு மரண தண்டனையா இருக்கும்.
ഇപ്പോൾ ലോക്കായിട്ടുണ്ടേ.
இப்ப அது சுலபமா கிடைக்கிற இறைச்சி.
ഇനി നമ്മൾ ലോക്ക് ഇട്ടില്ലേ, അവിടുന്ന് ഇതെടുത്ത്
அது வசிக்கிற தீவுகளுக்குள்ள போறதுக்கு அதை முன்னேற்றும். அது முடிஞ்சாதான் உயிர் பிழைக்கும்.
പിന്നെ അടുത്തൊരു ഒരു ഹോളിട്ടിട്ട് അടുത്ത ഹോള്.
தீவுக்குள்ள போறது மூலமா பெரிய லிசர்ட் கிட்ட இருந்து தப்பிக்கும்.
ഇതാ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സർക്യൂട്ട് ഏതാണ്ട് ഓക്കെ ആയിട്ടുണ്ട്.
அதோட கூட்டம் கட்டுறதுக்கான கருவியும் கூட.
നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് കത്തിച്ച് നോക്കണ്ടേ.
வுட்பெக்கர்ஸ் கடின உழைப்பு மற்றும் என்டர்பிரைஸ்க்கான அடையாளம்.
ഇവിടെയുണ്ട്.
ஆனா அதோட சில வேகம் இதை விட கீழ்த்தரத்துல இருக்கு.
നമുക്കൊരു മൂന്ന് ബാറ്ററി എടുക്കാം.
காலையோட பி டூ டியூரா பூச்சிகளை வலுக்கட்டாயமா வெளியில இழுக்க ஏத்த மாதிரி இருக்கும். ஆனா அதால வேகமா செயல்பட முடியாது.
വയറ് പൊട്ടിയിരിക്കും കേട്ടോ, അതുകൊണ്ട് നമ്മൾ എല്ലാം അഡ്ജസ്റ്റാണ്.
அதனால வுட்பெக்கரோட கடின உழைப்புல இருந்து இலவசமா இருக்க பாக்குது. இந்த பறவைகள் வன்முறைக்கு பெயர் போனவை. சென்ட் லூயிஸ் மிசூரிக்கு பக்கத்துல இருக்கிற காடுகள்ல இந்த நார்தர்ன் ஸ்பிளிட்டர் வுட்பெக்கர் மேம்படுத்திட்டு இருக்கு. ஒரு வசதியான கூட்டோட வாசலை அகலப்படுத்துறதுக்காக வாசலை காவல் காக்குது.
യെസ് ഫ്രണ്ട്, സംഭവം ഓക്കെയാണ്,
சண்டை ஆரம்பிச்சிருச்சு.
കാണുന്നുണ്ടല്ലോ. നമ്മുടെ സ്റ്റാർ റെഡിയാണ്.
ஒட்டக்கிளைக்கு வீடு திரும்ப வேணும். அதுக்காக திரும்ப திரும்ப கொத்துது.
സർക്യൂട്ടെല്ലാം ഓക്കെ ആയിട്ട് ബാറ്ററി ഫുൾ ചാർജറിലിട്ട് കഴിഞ്ഞു. നമുക്കിനി തൂക്കുന്ന സെഷൻ നോക്കാം.
அந்த ஆயுதத்தை கத்துக்கணும்.
ഈ സർക്യൂട്ടിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് സെക്ഷൻ വിട്ട് കിടക്കും, അതാണ് ജോയിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഓക്കെയാണ്.
பொழுது விடிஞ்சதும் மான்களோட அறிகுறி எதுவும் இல்லாததால் இந்த இளம் சீட்டா தன்னுடைய பார்வையை பக்கத்துல தரையை நோக்கி திருப்பும்.
കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ആവശ്യം കഴിഞ്ഞു.
ஒரு சில்வர் கிரவுண்ட் ஸ்குரல் தன்னுடைய வேலையில மும்முரமா இருக்கு.
ഇതിൻ്റെ ഇത് നമ്മൾ ഒഴിവാക്കുന്നില്ല കേട്ടോ.
இந்த இளம் பெண் சீட்டா அணில்களை பார்க்க
ഇത് ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ബാറ്ററി സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കേസ് സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പോകണം.
இதோட உடம்புல இருக்கிற புள்ளி புள்ளிகள் அது மறைஞ்சிருக்க உதவும்.
ഇനി നമ്മളിപ്പോൾ ഇനി അതിനു വേണ്ടി മെനക്കെടുന്നില്ല.
ரொம்ப இப்ப ஆபத்து நெருங்கி வருது.
ഇത് തന്നെ ഇങ്ങനെ ഹൈഡ് ചെയ്താൽ നോക്കിയാൽ സ്റ്റാർ നോക്കുമ്പോൾ
தன்னோட வாழை ரட்டரா பயன்படுத்தி அணிலோட ஒவ்வொரு அசைவுக்கும் சுலபமா ஈடு கொடுக்கும்.
അടയ്ക്കാവുന്ന പിന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
வளர்ந்த பெண் சீட்டா தனியா வாழறது உண்டு. ஆண் சீட்டா தன்னுடைய சகோதரர்கள் கூட சேர்ந்து வாழும்.
ബാറ്ററി ഇട്ടിട്ടുണ്ട്, സ്വിച്ച് സംഭവം ഓക്കെയാണ്.
அதனால இந்த ஜோடி ஒரு டீமா சேர்ந்து வேலை செய்ய கத்துக்கணும்.
കണ്ടില്ലേ, സംഭവം കറക്റ്റായിട്ട് തെളിയുന്നുണ്ടല്ലോ. ലൈറ്റ് ഓഫ് ചെയ്യാൻ പോകണം,
தன்னோட இரைக்கு ரொம்ப பக்கத்துல நெருங்கி வர வரைக்கும் உயரமா வளர்ந்திருக்கிற புல் அதை பார்வையில இருந்து மறைக்கும்.
അതാണ് സംഭവം. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? സൂപ്പർ ആയിരിക്കും അല്ലേ?
பலன் கிடைக்கும்.
ഡിസൈൻ ഒന്ന് മാറ്റി നോക്കാം. അടുത്ത ഡിസൈൻ, ഇത് വേറെ മറ്റേ ഡിസൈൻ. നമ്മൾ ഇതാട്ടോ ഇടുന്നത്, നമ്മൾ തുള്ളി കളിച്ചോണ്ടിരിക്കും.
ஸ்பிரிங்போக் வேகமா விரைவா ஓடும்.
അപ്പം നമുക്ക് അടപ്പ് എടുത്ത് അടയ്ക്കാം കേട്ടോ. സംഭവം എല്ലാം ഇതൊന്നും ആക്കി വെച്ചിട്ടുണ്ട്.
இந்த ஆற்று நீர் மேலும் முதலைகளுக்கு சொந்தமான பகுதி.
ഇത് ബോണ്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
இந்த ரிவர் மாஸ்டர்ஸுக்கு எதிராக ரெண்டு சீட்டால ஈடு கொடுக்க முடியாது.
ഇനി നമുക്കൊന്ന് അടയ്ക്കാം.
அதுக்கு முன்ன இன்னும் ஆயிரத்தி
ലോക്ക് കൂടി ഇങ്ങോട്ട് കൊടുത്താൽ ഇല്ലെങ്കിൽ അടപ്പ് തുറന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ചെമ്പമ്പി എടുത്തു,
தான் துணைக்கு போனா அது மரண தண்டனைக்கு சமம்.
ചെമ്പമ്പി വെച്ച് ഇങ്ങനെ വെച്ച് കറക്കുക. അപ്പോൾ അത് ലോക്കായി.
முதலைகளோட தாக்கம் ஒரு சதுர சென்டிமீட்டருக்கு முன்னூத்தி ஐம்பத்தி ரெண்டு கிலோ வலிமையோட மோதும்.
അതൊന്ന് മാറ്റിയിട്ടാൽ അപ്പോൾ അത് ലോക്കായിട്ടുണ്ട്.
அதோட துணியிலிருந்து தப்பிக்கவே முடியாது.
ഇനി ഇത്
சவானால நடக்கிற இந்த வருடாந்திர இடம்பெயர்தலை ரெண்டு லட்சம்
ലോക്ക് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
தன்னுடைய சாதாரண ஆகார பழக்க வழக்கத்தை இறைச்சியை சாப்பிட்டார்.
നമ്മുടെ സ്റ്റാർ റെഡിയാണ്. സ്റ്റാർ തൂക്കാൻ വള്ളി വേണ്ടേ? അതിനുവേണ്ടി നമുക്ക് ഈ കോയില് ഈ കോയില് വയറെടുക്കാം.
போயே ஆகும்.
ഒരു സംഭവം കെട്ട് കെട്ടിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്.
தாங்க நேரத்தோடு இருக்கிறதால அஸ்தமனமாகும் சூரியனோட புள்ளியை இதை பார்க்கறது கஷ்டம்.
ബാറ്ററി ഇട്ട് നോക്കാം.
உறுதியான கொக்கி போன்ற கால்களான வேலை
സ്റ്റാർ വർക്കിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
விட்டுவீச்சுகள் வேகமா ஓடும். ஆனா மெதுவான வேகத்தை
Battery തീരുമ്പോൾ Battery change ചെയ്ത് കൊടുക്കണം. മഴ പെയ്യുമ്പോൾ Battery shortage ആവാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ സംഭവം പക്കയായിട്ട് വർക്ക് ചെയ്യും. ബാറ്ററി തീരുമ്പോൾ ബാറ്ററി മാറിയിട്ട് കൊടുക്കാം.
இதால மிகப்பெரிய ஆபத்து உயிரோடு இருக்கும் போதே சாப்பிடும்.
ഇപ്പോൾ ഈ കൊല്ലത്തെ സ്റ്റാർ ഇതാണ് കേട്ടോ. നമ്മളെ രണ്ട് കൊല്ലം മുമ്പ് മേടിച്ച സ്റ്റാറാണ്. അതിൻ്റെ എൽ ഇ ഡി ഏതായാലും പോയി, മൊത്തം തുരുമ്പെടുത്തോണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്.
எலும்புகள் உட்பட முப்பதுக்கும் அதிகமான பைத்தோசார் உதவியோட டைனோசார் மிகப்பெரிய கூட ரொம்ப சீக்கிரமா சாப்பிடும்.
പിന്നെ നമ്മളത് തന്നെ റീസൈക്കിൾ ചെയ്ത് ഈ കൊല്ലം അത് തന്നെ വെച്ച്. അപ്പം നമുക്ക് നേരെ ഇത് തൂക്കാൻ പോവാം സ്റ്റാർ.
தான் வேட்டையாடும் மிருகங்களுக்கு எதிரான முக்கியமான பாதுகாப்பு. அதோட நுழைவாயில பராமரிக்கிறது ஒரு முக்கியமான வேலை.
സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ.
வேட்டையாடும் புலிகளை காண முடியாததால பகுதியில மேயும் போது ஒன்றுக்கு மேற்பட்ட புலிகள் இருக்கிறது நல்லது.
ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സെറ്റായിട്ടുണ്ട്. ഇതുണ്ടോ,
மந்தமான பார்வையும் உயர குறைபாடும் இருக்கிறதால டாக்டரால ஆபத்து நெருங்குவதை கண்டுபிடிக்க முடியாது.
ഇതാണ് സംഭവം. അപ്പം ഈ കൊല്ലം നമുക്ക് സ്റ്റാർ കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റാർ തൂക്കിയായിരുന്നു കേട്ടോ. സ്റ്റാർ നിങ്ങൾ കാണുന്നുണ്ടാവുന്നേ, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടിപൊളി. നാല് ബൾബും ഉണ്ടായിരുന്നേ, അത് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു. സ്റ്റാർ പൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഇതുണ്ടോ, ഇനി രണ്ട് മോഡ് കൂടി ഉണ്ട്. സൂപ്പറല്ലേ? ഇച്ചിരി ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ ഇച്ചിരി രസമുണ്ട് കേട്ടോ സംഭവം. നമുക്കൊന്ന് ആ മോഡൊന്ന് മാറ്റി നോക്കാം. ഇനി രണ്ട് മോഡ് കൂടി ഉണ്ട്. നല്ല സംഭവം. വന്നിട്ട് നോക്കാവേ. ഇതാ ഒരെണ്ണം. ഈ രണ്ടാമത്തെ ഇച്ചിരി ബെറ്ററാന്ന് തോന്നുന്നു. അവിടെ നിന്നൊന്ന് ഇറങ്ങി നോക്കണം. ഇപ്പം എങ്ങനെയുണ്ട് നോക്കി, ഇച്ചിരി സെറ്റപ്പ് ആയില്ലേ?
മഴ പെയ്ത് കഴിഞ്ഞാൽ വിഷയം മാറും. മഴ പെയ്ത് കഴിഞ്ഞാൽ നാളെ ഒന്ന് Battery മാറിയിടുക, അതൊക്കെ ചെയ്യാനുള്ളൂ. ഈ കൊല്ലം നമ്മുടെ സ്റ്റാർ ഇതാണ് കേട്ടോ, handmade star. ഇപ്പോൾ സമയം ഒരു പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ, രാത്രിയാണ്. നമ്മുടെ അടുത്തുള്ള വീട്ടിലെല്ലാ ആൾക്കാരും ഉറങ്ങി, അവരെല്ലാം ലൈറ്റ് ഓഫ് ചെയ്തു. ഏ ലൈറ്റ് ഓഫ് ചെയ്തതല്ല കേട്ടോ, മിന്നി തെളിയുന്ന ലൈറ്റാണ് പച്ച. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. രാത്രി ഇനി പോയി കിടന്നുറങ്ങണം, പതിനൊന്നര ആയിട്ടുണ്ട്. വീട്ടിലെ അമ്മ ടി വിയും കണ്ടുകൊണ്ടിരിപ്പുണ്ടാവും. എന്നാൽ ശരിയെന്നാ. അടുത്തുള്ളവരെല്ലാം ഉറങ്ങി. പാറയാണ് കേട്ടോ ചുറ്റും. എന്നാൽ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ നമുക്ക് പിരിയാം.